നമസ്കാരം, പ്രിയ എസ് കെ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതുവർഷ ഫലമാണ് പറയുന്നത്. പുതുവർഷം നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം ഒന്നേ ഒന്നാണ്. പുതുവർഷത്തിലെങ്കിലും നമ്മുടെ എല്ലാവിധ ആഗ്രഹങ്ങളും സഫലമാവുമോ, നമ്മുടെ ജീവിതം മെച്ചപ്പെടുമോ, വിദ്യാഭ്യാസപരമായിട്ടും തൊഴിൽപരമായിട്ടും സാമ്പത്തികപരമായിട്ടും നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുമോ എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. നമ്മുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാവിധത്തിലുമുള്ള ആഗ്രഹ സാഫല്യം പുതിയ വർഷത്തിൽ നടക്കാൻ വേണ്ടി സർവേശ്വരനോട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഇഷ്ടദൈവത്തോടും കുലദൈവത്തോടും പ്രത്യേകം പ്രാർത്ഥിക്കുക. അതുപോലെ ഞങ്ങൾ പറയുന്ന എളിയ പരിഹാരങ്ങൾ ചെയ്യുന്നതും നിങ്ങളുടെ എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും അത് സഹായകമാകും. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നിങ്ങൾക്ക് സകലവിധ സൗഭാഗ്യങ്ങളും സർവേശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അശ്വതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി നാല് എങ്ങനെയിരിക്കും എന്ന് നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് സന്തോഷപ്രദമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുവാനുള്ള ഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കൈവരുന്നതാണ്. നിങ്ങളുടെ രാശിയിൽ തന്നെ ഗുരുഭഗവാൻ സഞ്ചരിക്കുകയാണ്. ഗുരുഭഗവാൻ സഞ്ചരിക്കുന്നത് കൊണ്ട് ഗുരുപ്രീതി വരുത്തുന്നത് വളരെ നല്ലതാണ്. ഗുരു കടാക്ഷം ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക നില ഈ വർഷം വളരെ നന്നായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി നല്ല ആരോഗ്യവാനും ആരോഗ്യവതികളുമായിരിക്കും ഈ വർഷം. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാറി മനസന്തോഷം ലഭിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. ശനി നിങ്ങളുടെ രാശിയുടെ ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്നതുകൊണ്ട് വ്യാപാരം ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ധനലാഭം വന്നു ചേരും.
നിങ്ങളുടെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് പുതിയ പങ്കാളികളെ ചേർത്തുകൊണ്ട് വിപുലീകരിക്കാൻ സാധിക്കും. ഇതുവരെ തടസ്സപ്പെട്ടുകൊണ്ടിരുന്ന വരുമാനം ഇനി വന്നു ചേരും. നിങ്ങളുടെ എല്ലാ പ്രയത്നത്തിലും വിജയം കൈവരിക്കുന്നതാണ്. ഗുരുഭഗവാൻ നിങ്ങളുടെ രാശിയിൽ തന്നെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഉദ്യോഗത്തിൽ ഇരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി മേലധികാരികളുടെ പ്രീതി പിടിച്ചു പറ്റുകയും നിങ്ങൾക്ക് പ്രൊമോഷൻ ആഗ്രഹിച്ചവർക്ക് പ്രൊമോഷൻ ലഭിക്കുവാനുള്ള ഭാഗ്യം ഈ വർഷം കൈവരുന്നതാണ്. തൊഴിലാളികൾക്ക് തൊഴിൽ ലാഭം വർദ്ധിക്കുന്നതാണ്. നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ പുതിയ പുതിയ കസ്റ്റമേഴ്സിനെ ആകർഷിക്കാൻ സാധിക്കുന്ന തരത്തിൽ ബിസിനസ് സംരംഭം മെച്ചപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ഉദ്യോഗസ്ഥനാണെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഇതൊരു നല്ല സമയമാണ്. പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. സ്ഥലമാറ്റം ആഗ്രഹിക്കുന്നവർക്ക് സ്ഥലമാറ്റം ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഈ വർഷം ഒരു സുവർണ കാലം തന്നെയാണ്. പുത്ര സൗഭാഗ്യം ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് പുത്ര സൗഭാഗ്യം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം ചെയ്യുമ്പോൾ അവരുടെ ഓർമ്മശക്തി വർദ്ധിപ്പിച്ച് അധ്യാപകരുടെ അനുഗ്രഹത്താലും ഉയർന്ന മാർക്ക് കരസ്ഥമാക്കുവാൻ അവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. നിങ്ങളുടെ കുടുംബം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു നിലയിലേക്കാണ് പോകുന്നത്. സഹോദരങ്ങളുടെ സഹായങ്ങൾ ലഭിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് നിങ്ങൾക്ക് ഒരു സുവർണ കാലമാണ്. കഴിഞ്ഞ വർഷത്തിൽ തൊഴിലില്ലാതെ ജോലിയില്ലാതെ വളരെ അധികം കഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഈ വർഷം പുതിയ ജോലി അല്ലെങ്കിൽ പുതിയ തൊഴിൽ നിങ്ങൾക്ക് തുടങ്ങുവാനുള്ള ഭാഗ്യം ലഭിക്കും. അതുപോലെ ജോലിയില്ലാത്തവർക്ക് പുതിയ ജോലി ലഭിക്കുവാനുള്ള ഭാഗ്യം ഈ വർഷം കൈവരുന്നതാണ്. വിവാഹ പ്രായമെത്തി കഴിഞ്ഞ വർഷക്കാലങ്ങളിൽ വിവാഹം മുടങ്ങിയവർക്കും ഈ വർഷം വിവാഹ ആലോചനകൾ വരികയും ചിലർക്ക് വിവാഹ ഭാഗ്യം കൈവരുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള വിവാഹം നടക്കുവാൻ വേണ്ടി അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ താലി സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ബിസിനസ് തുടങ്ങുവാനുള്ള അല്ലെങ്കിൽ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനായിട്ടുള്ള ലോൺ ബാങ്കുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാവിധ കാര്യങ്ങളും കുറെ കൂടെ മെച്ചപ്പെട്ട രീതിയിൽ ഈ മെയ് മാസം മുതൽ കൈവരിക്കുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് വരികയാണ്. അതായത് ധനസ്ഥാനത്തേക്ക്, കുടുംബ സ്ഥാനത്തേക്ക് ഗുരു ഭഗവാൻ മാറുന്നതോടെ നിങ്ങൾക്ക് കുറെ കൂടെ മെച്ചപ്പെട്ട ജീവിതം നയിക്കാനുള്ള ഭാഗ്യം കൈവരുന്നത് മെയ് മാസത്തിന് ശേഷമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാ വിധത്തിലും നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. നിങ്ങൾ അതിനായി പ്രത്യേകം പ്രാർത്ഥിക്കുക. അശ്വതി നക്ഷത്രക്കാർക്ക് രാഹു ഭഗവാൻ ആറിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് ചിലവുകൾ വർദ്ധിക്കും. എന്നാൽ കേതു ആറിൽ സഞ്ചരിക്കുന്നത് വളരെ നല്ലതാണ്. ശത്രുക്കളിൽ നിന്ന് വിജയം കൈവരിക്കുവാൻ സാധിക്കും. അതുപോലെ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ പ്രശ്നങ്ങളും മാറി ജീവിതത്തിൽ നിങ്ങളുടെ പ്രതീക്ഷകൾ എന്താണോ ആ പ്രതീക്ഷകളൊക്കെ നടക്കുവാനുള്ള സാധ്യത ഉണ്ട്. നിങ്ങൾ ആരാധിക്കേണ്ട ദൈവം മഹാഗണപതിയാണ്. ശ്രീ മുരുക ഭഗവാനെയും പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളേവർക്കും നന്ദി, നമസ്കാരം. പുതുവത്സര ആശംസകൾ.